നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കേരള പി എസ് സിയുടെ അപേക്ഷകൾ അയക്കാറുണ്ട്. മുഴുവൻ ആൾക്കാരും അക്ഷയയിലോ കഫേയിലൊക്കെ പോയിട്ടാണ് അയക്കാറ്. എന്നാൽ നമുക്കിത് മൊബൈലിൽ തന്നെ അയക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മളിന്ന് അയക്കുന്നത് L G S last grade servant notification വന്നിട്ടുണ്ട്. ഇന്നലെയാണ് വന്നത്. അപ്പോൾ അതിനെങ്ങനെയാണ് നിങ്ങൾ മൊബൈൽ ഫോൺ നിങ്ങളുടെ ക്രോം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കിഷ്ടപ്പെട്ട ജില്ലയിലേക്ക് നിങ്ങൾക്ക് തന്നെ എങ്ങനെ അയക്കാം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വരുന്ന നോട്ടിഫിക്കേഷൻസ് മുഴുവൻ നിങ്ങൾക്ക് തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പേജിലേക്ക് എങ്ങനെ എത്താം എന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ക്രോം എടുത്ത ശേഷം അല്ലെങ്കിൽ ഗൂഗിള് ഏതെങ്കിലും ഒരു വെബ് ബ്രൗസർ എടുത്ത ശേഷം നിങ്ങൾ just K P S C എന്നൊന്ന് ടൈപ്പ് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ സെർച്ച് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് ആദ്യം കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വരും. നമ്മൾ അതിനകത്ത് കയറുന്നതിന് പകരം നമ്മൾ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാനുള്ള ലിങ്കിലേക്ക് തന്നെ കയറുകയാണ്. ഇവിടെ Kerala P S C Thulasi എന്ന് പറയുന്ന വെബ്സൈറ്റ് ലഭിക്കുന്നതാണ്. ഈ കേരള പി എസ് സി തുളസി എന്ന് പറയുന്ന വെബ്സൈറ്റിലേക്ക് നമ്മൾ കയറാണ്, ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിതുപോലെ രജിസ്ട്രേഷൻ, നമ്മുടെ പാസ്വേഡ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ നമ്മുടെ യൂസർ I D ആയിട്ട് നിങ്ങളുടെ ഒരു യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾക്ക് ഉണ്ടാവും. മറന്നു പോയാലും പ്രശ്നമില്ല. യൂസർ നെയിം മറന്നു പോയാലും പാസ്വേഡ് മറന്നു പോയവർക്കും തിരിച്ച് റിക്കവർ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങളിവിടെ പാ user name I D enter ചെയ്യുക, അതുപോലെ പാസ്വേഡ് എൻ്റർ ചെയ്യുക, ക്യാപ്ച എൻ്റർ ചെയ്യുക, അതിനുശേഷം ലോഗിൻ പ്രസ് ചെയ്യുക. ലോഗിൻ പ്രസ് ചെയ്താൽ നമുക്കിതിലേക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമ്മൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് കാണിക്കുക. നമ്മുടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഫോട്ടോയും ഡീറ്റെയിൽസൊക്കെ ഉണ്ടാവും. അതിനുശേഷം നമ്മൾ നോട്ടിഫിക്കേഷൻസ് എന്ന് കാണുന്ന ഭാഗത്ത് ഇപ്പോൾ നൂറ്റിയെട്ട് നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. ആ ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ അത് ഓപ്പണായിട്ട് വരും. ഇതിനകത്ത് ജില്ലാതലം, സംസ്ഥാനതലം, അതുപോലെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നമ്മളിപ്പോൾ എൽ ജി എസ് വിളിച്ചിരിക്കുന്നത് ജില്ലാതലത്തിലാണ്. അപ്പോൾ ആറാമത് കാണുന്ന ഡിസ്ട്രിക്റ്റ് വൈസ് ഡയറക്റ്റ് ജനറൽ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ്. ഇതിൽ നമ്മളിപ്പം മുമ്പ് അപ്ലൈ ചെയ്തിട്ടുള്ള എൽ ഡി ക്ലർക്കിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ വുമൺ സിവിൽ ഓഫീസർ, വുമൺസിനൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയ പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള വുമൺസിനൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന പോസ്റ്റ് ഉണ്ട്. ലൈൻമാൻ വിളിച്ചിട്ടുണ്ട്. Pump operator I T I certificate ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ ലൈൻമാൻ, അങ്ങനെ ധാരാളം പോസ്റ്റുകൾ ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത് ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റിനാണ്. അപ്പോൾ ഇവിടെ ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് എന്നുള്ള പോസ്റ്റ് നമ്മൾ ഈ ചെക്ക് എലിജിബിലിറ്റി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ്. എൽ ഡി സിക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ള വീഡിയോ നമ്മൾ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള നമ്മുടെ ചാനലിൽ കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ ചെക്ക് എലിജിബിലിറ്റി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ്.
ഇപ്പോൾ ഇവിടെ കാറ്റഗറി നമ്പർ വേണമെങ്കിൽ നമുക്ക് ഡോക്യുമെൻറ്റ്, അതായത് നമ്മുടെ ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഉണ്ടല്ലോ, ഈ ഒരു പോസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷൻ, ആ ഡീറ്റെയിൽസ് വേണമെങ്കിൽ നമുക്ക് ഈ ഡോക്യുമെൻറ്റ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ, അതായത് നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ക്വാളിഫിക്കേഷൻ, ഏജ് ലിമിറ്റ്, അതിൻ്റെ ക്രൈറ്റീരിയ, സിലബസ് മുതലായ മുഴുവൻ കാര്യങ്ങളും ആ ഡോക്യുമെൻറ്റ് നോട്ടിഫിക്കേഷനകത്ത് ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മൾ അപ്ലൈ now എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ നമ്മൾ എസ് ഏഴാം ക്ലാസ് പാസ്സാണോ, നമ്മുടെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ടെൻത്ത് ലെവൽ വെച്ചാണ് അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ടെൻത്ത് ലെവലിൻ്റെ അപ്ലൈ യൂസിങ് this qualification എന്ന ഏതെങ്കിലും ഒന്ന്, പ്ലസ് ടു സയൻസോ അല്ലെങ്കിൽ എസ് എസ് എൽ സിയോ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ തുറന്നു വരുന്ന ഭാഗത്ത് നിങ്ങളുടെ ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും, സിഗ്നേച്ചർ കാണാൻ വേണ്ടി സാധിക്കും. ഇനി നിങ്ങൾ ഈ ഫോട്ടോയിലുള്ള അതേ ഡീറ്റെയിൽസ്, നിങ്ങളുടെ പേരെന്താണോ, നിങ്ങൾ എന്നാണോ ഈ ഡേറ്റ്, അതായത് നിങ്ങൾ പി എസ് സിയുടെ ആ ഫോ ഫോട്ടോ എന്നാണോ അപ്ലോഡ് ചെയ്തത് ആ ഡേറ്റാണ് ഇവിടെ കാണിക്കുന്നത്. ആ രണ്ട് കാര്യങ്ങളും മിസ്റ്റേക്ക് വരാതെ ഇവിടെ ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ ഡിക്ലറേഷൻ, ഈ നാല് ഡിക്ലറേഷനും ടിക്ക് ചെയ്യുകയാണ്. ടിക്ക് ചെയ്ത ശേഷം നെക്സ്റ്റ് എന്ന് കൊടുക്കുകയാണ്. ഈ ഒരു പേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് തുടർന്നുള്ള നീക്കങ്ങൾക്ക് ഒരു കീ, അതായത് മൗസ് കീയുടെ ആവശ്യമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അത് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മളിപ്പോൾ പ്ലേ സ്റ്റോറിലാണ് എത്തി നിൽക്കുന്നത്. പ്ലേ സ്റ്റോറിനകത്ത് നമ്മൾ മൗസ് കീ എന്നൊന്ന്, മൗസ് കേഴ്സർ ടച്ച് പാഡ് എന്നൊന്ന് ടൈപ്പ് ചെയ്യാണ്. Mouse cursor touch pad. അതിനുശേഷം നമ്മൾ ആ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം, ഞാൻ ഓൾറെഡി ഇപ്പോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നമ്മൾ ആ ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാണ്. ഭൂരിഭാഗം ആൾക്കാർക്കും ഇത് യൂസർ ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ ആപ്പ് ഒന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ ധാരാളം ആൾക്കാർ അപ്ലൈ ചെയ്യാത്തത്, മൊബൈൽ വഴി അപ്ലൈ ചെയ്യാത്തത് ഈ ഒരു ആപ്പ് അങ്ങനെ യൂസർ ഫ്രണ്ട്ലി അല്ലാത്തത് കൊണ്ടാണ്. അതെങ്ങനെയാണെന്ന് നിസ്സാരമായിട്ട് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ഉപയോഗിക്കാം എന്ന് കൂടി പറഞ്ഞു തരാം. അത് ഈ സ്റ്റാർട്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. പരസ്യം കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാം സ്കിപ്പ് അടിക്കുക. അതിനുശേഷം ഈ ഒരു പവർ ബട്ടൺ പോലുള്ള ബട്ടൺ ആന്ന് പ്രസ് ചെയ്യുക. നമ്മൾ ഈ പെർമിഷൻ കൊടുക്കാനുണ്ട് മൊബൈലിനകത്ത്. നമ്മൾ ഈ ഒരു ആപ്പ് ഉപയോഗിക്കുന്നതിന് പെർമിഷൻ കൊടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ ഡൗൺലോഡ് സർവീസസ് എന്ന് കാണുന്ന മൂന്നാമത്തെ ഭാഗം ഒന്ന് ക്ലിക്ക് ചെയ്ത് എലോ കൊടുക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഓഫ് എന്നാണ് കാണുന്നത്, അത് നമ്മൾ ഓൺ ചെയ്യുകയാണ്. താഴെ എലോ എന്നൊന്ന് കൊടുക്കുകയാണ്.
അപ്പോൾ തന്നെ ഇവിടെ ഒരു മൗസിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ വന്നിരിക്കുകയാണ്. ഇനി നമ്മൾ വീണ്ടും ക്രോമിലേക്ക് പോവാണ്. എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ടച്ച് എന്ന് നിങ്ങൾക്കൊരു ചതുരത്തിൽ വലിയ സ്ക്രീനിൽ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നിങ്ങൾ കൈകൊണ്ട് നീക്കുന്ന സമയത്ത് ഈ ഒരു കീ മൗസ് മൂവ് ചെയ്യുന്ന പോലെ ഇത് മൂവ് ചെയ്യുന്നതാണ്. നമുക്കിത് ഓരോ ഭാഗത്തേക്ക് നീക്കാൻ വേണ്ടിയൊക്കെ സാധിക്കും. അതിന് ഈ ഇടത് ഭാഗത്ത് മുകളിലായിട്ട് കാണുന്ന ഒരു മൂലയ്ക്കായിട്ട് കാണുന്ന ഒരു സ്ക്വയർ ഉണ്ടല്ലോ, അതിലൊന്ന് പ്രസ് ചെയ്തിട്ട് നിങ്ങൾക്കിത് എങ്ങോട്ട് വേണമെങ്കിലും ചലിപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ വലതുവശത്ത് മുകളിലായിട്ടുള്ള താഴോട്ടുള്ള ഏരോ മാർക്ക് അത് തൊടുകയാണെങ്കിൽ ഇത് ചെറുതായിട്ട് മാറുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ജില്ലയാണ് തിരഞ്ഞെടുക്കുന്നത്. ആദ്യം ചോദിക്കുന്നത് എക്സാമിനേഷൻ ജില്ലയല്ല, നിങ്ങൾ ഏത് ജില്ലയിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ പൂർണ്ണമായിട്ടും മറ്റു വീഡിയോസോ അല്ല നമ്മൾ തന്നെ മുമ്പ് അപ്ലോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഏത് ജില്ലയിലാണ് അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ സാധ്യത, നിങ്ങളൊക്കെ റിസർവേഷൻ കാറ്റഗറിക്ക് ഒക്കെ ഉള്ളവരാണ് എങ്കിൽ ഏത് ജില്ലയിലാണ് കൂടുതൽ നിയമനം നടന്നത്, കട്ട് ഓഫ് എവിടെയാണ് കുറഞ്ഞത് തുടങ്ങിയ മുഴുവൻ കാര്യങ്ങളും നിങ്ങളൊന്ന് പരിശോധിച്ച ശേഷം ഇത് അപ്ലൈ ചെയ്യുക. ഈ മൗസ് കീ വെച്ച് ഈ ഓക്കെ എന്നുള്ള ഭാഗത്ത് കൊണ്ടുവച്ച് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യാണ്. അതിനുശേഷം നമ്മൾ താഴോട്ട് പോവാണ്. നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. അതിനുശേഷം നമ്മൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ക്വാളിഫൈ ആണോ യെസ് ഓർ നോ എന്ന് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ യെസ് എന്ന് കൊടുക്കുകയാണ്. ശേഷം വീണ്ടും മൗസ് കീ ഉപയോഗിച്ചുകൊണ്ട് ഓക്കെ കൊടുക്കുകയാണ്. മൗസ് കീ വീണ്ടും ചെറുതാക്കിയിട്ട് മാറ്റി വെച്ചു. ശേഷം താഴെ നമ്മൾ ഏത് ജില്ലയിലാണ് എക്സാം എഴുതേണ്ടത് അല്ലെങ്കിൽ അതിലേത് താലൂക്കാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. ഇതിൽ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ഏത് ജില്ലയിലാണോ അപ്ലൈ ചെയ്തത് ആ ജില്ലയിലായിരിക്കും നമുക്ക് എക്സാം സെൻറ്റർ കാണിക്കുക. എന്നാൽ നമുക്ക് കൺഫർമേഷൻ വരും. ഈ ഒരു എക്സാം നിങ്ങൾ എഴുതുമോ ഇല്ലയോ എന്നതിൻ്റെ കൺഫർമേഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സാം ജില്ല മാറ്റാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്തത് തിരുവനന്തപുരം ജില്ലയിലാണ് എങ്കിൽ നിങ്ങൾക്കിപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ ഏതെങ്കിലും ഒരു താലൂക്കും ജില്ലയും മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കത്തുള്ളൂ എക്സാമിന് സെൻ്ററായിട്ട്. പക്ഷേ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നിങ്ങൾ തിരുവനന്തപുരം പോയിട്ട് എക്സാം എഴുതൊന്നും വേണ്ടി വരില്ല. നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കുന്ന സമയത്ത് ഏത് ജില്ലയിലാണോ എക്സാം എഴുതേണ്ടത് ആ ജില്ല നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. സ്വന്തം ജില്ലയിൽ തന്നെ നിങ്ങൾക്ക് എക്സാം എഴുതാവുന്നതാണ്. ജില്ലയുടെ ഇപ്പോൾ ഞാൻ കാസർഗോഡ് അപ്ലൈ ചെയ്തുകൊണ്ട് കാസർഗോഡ് മാത്രമേ വന്നിട്ടുള്ളൂ. കാസർഗോഡ് ഏതെങ്കിലും ഒരു താലൂക്ക് നമ്മൾ സെലക്ട് ചെയ്യാണ്. അതിനുശേഷം വീണ്ടും നമ്മൾ ഓക്കെ പ്രസ് ചെയ്യാണ്.
ഇവിടെ ഡിക്ലറേഷൻ നമ്മളൊന്ന് കൂടി ടിക്ക് ചെയ്തിട്ട് പ്രിവ്യൂ ആപ്ലിക്കേഷൻ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കൊടുത്ത ആപ്ലിക്കേഷൻ്റെ മുഴുവൻ കാര്യങ്ങളും വല്ല തിരുത്തോ കാര്യങ്ങളോ വല്ലതും വേണോ, ഇനി നമുക്കിത് തിരുത്താനോ മറ്റൊന്നും സാധിക്കുന്നില്ല. ഇവിടെ എല്ലാം ശരിയാണെന്നുള്ള രീതിയിൽ ഡിക്ലറേഷൻ കൊടുത്ത ശേഷം നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യണം. വീണ്ടും നമ്മൾ മൗസ് എടുത്ത് ഓക്കെ കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ അപ്ലൈ ചെയ്ത ഈ ഒരു വർഷം അപ്ലൈ ചെയ്ത മുഴുവൻ പോസ്റ്റുകളുടെയും ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെയാണ് എൽ ജി എസിന് അല്ലെങ്കിൽ പി എസ് സിയുടെ ഏതൊരു എക്സാമിനും അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലുള്ള റെഗുലർ വീഡിയോസ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ജോബ് നോട്ടിഫിക്കേഷൻസ്, താൽക്കാലികവും പെർമനൻറ്റും ആയിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ Telegram ചാനലുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിലും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.